ഇലയും പൂവൊക്കെ വെച്ചിട്ട് pattern papers ചെയ്യാമെന്ന് വിചാരിച്ചു. അത്ര എളുപ്പമൊന്നുമല്ല. എന്തായാലും ഞാൻ ആദ്യം തന്നെ റോസിൻ്റെ ഇല എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഈ പത്ത് മണി മുല്ല, പാഷൻ ഫ്രൂട്ടിൻ്റെ ഇല, അങ്ങനെ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് വിധ ഇലകളെടുത്തു. ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയൊന്നും എനിക്കങ്ങനെ ഷേപ്പിൽ കിട്ടിയിട്ടില്ല. നല്ല ഷേപ്പുള്ള ഇലയാണ്, പക്ഷെ കുറച്ച് വലുതായതിനെ കൊണ്ട് ഞാൻ ചെറുതാക്കിയിട്ട് ചെറിയ സൈസിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പൂവ്, യൂഫോറിയ എന്നിട്ടുള്ള ഈ പൂവ് ആദ്യം പേസ്റ്റൽ colours ഇതിങ്ങനെ വെച്ച് കൊടുക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. പക്ഷെ അത് ആകെ കൊളായി കിട്ടി. പിന്നെ അത് ഒഴിവാക്കിയിട്ട് ഈ റോസിൻ്റെ ഇലയും അതുപോലെ തന്നെ ഈ പത്ത് മണി മുല്ലയുടെ ഇലയൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ട് പേപ്പറിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഓക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഹാർട്ട് ഷേപ്പിൽ വരച്ചു കൊടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ കളർ ചെയ്തിട്ടുള്ളതാണ് വേറൊരു പാറ്റേൺ പേപ്പർ. അങ്ങനെ നാലെണ്ണമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും മറക്കരുത്.
ഈ ഒരു പാറ്റേൺ എനിക്കിഷ്ടമായി. ഇതാ ഈ ഒരു ലീഫ് വെച്ച് ചെയ്തിട്ടുള്ളത് എനിക്കിഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ റോസിൻ്റേതും കൊള്ളാം. ലാവൻഡർ കളറാണ് റോസിൻ്റെ ഇലയ്ക്ക് കൊടുത്തിട്ടുള്ളത്, എന്നിട്ടാണത് പ്രസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബ്ലൂ ഗ്രീൻ കളർ ഉണ്ട് കൂട്ടത്തിലൊരു പേപ്പർ. അത് ആ പൂവ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളത് തെറ്റിപ്പോയതാണ്. അത് പിന്നെ കളഞ്ഞിട്ട് ഒരു പേപ്പറിൽ ഞാൻ പറഞ്ഞല്ലോ ഹാർട്ട് ഷേപ്പിൽ വരച്ചെടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ കളർ കൊടുത്തിട്ടുള്ളത്. അത് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഈ ഒരു പെന്നാണ് എടുത്തിട്ടുള്ളത്. ഈ പെന്നിനെ പറ്റി അറിയാത്തവരുണ്ടാവില്ലല്ലേ? ഈ പെന്ന് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതിങ്ങനെ ഹാർട്ട് ഷേപ്പിൽ വരച്ചു കൊടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിങ്ക് കളർ കൊടുത്തിട്ട് ഈ ഒരു പേപ്പറും അങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ നാല് പാറ്റേൺ പേപ്പേഴ്സാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് ചെയ്തേക്കണേ. അപ്പോൾ thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.